22 വർഷത്തിനു ശേഷം ബ്രിട്ടൻ സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. 62-ാമത് സ്കൂൾ കലോത്സവ ജേതാക്കൾ കണ്ണൂർ. ലോക ഹിന്ദി ദിനം ജനുവരി 10. 2024 ജനുവരിയിൽ ഏത് രാജ്യത്താണ് നായ മാംസ നിരോധന ബില്ല് പാസാക്കിയത്? ദക്ഷിണ കൊറിയ. നായ മാംസ നിരോധന ബില്ല് പാസാക്കിയത് ദക്ഷിണ കൊറിയ. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ 16-ാമത് ബഷീർ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാർ. 16-ാമത് ബഷീർ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാർ. 2024-ലെ സൂപ്പർ കപ്പ് ഫുട്ബോൾ വേദി ഒഡീഷ. DRDOയുടെ എത്രാമത് വാർഷികമാണ് 2024 ജനുവരിയിൽ ആചരിക്കുന്നത്? 66. 2024-ലെ ഹരിവരാസന പുരസ്കാര ജേതാവ് PK Veeramani Dasan. 2024-ലെ പാസ്പോർട്ട് പവർ ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 68. 2024-ലെ പാസ്പോർട്ട് പവർ ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 68. 81-ാമത് ഗോൾഡൻ ഗ്ലോബിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ സിനിമ ഓപ്പൺഹൈമർ. ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ സിനിമ ഓപ്പൺഹൈമർ. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ചത് മലയിൻകീഴ് പഞ്ചായത്ത്. ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് രാജ്യത്ത് 525 രൂപയുടെ നാണയം പുറത്തിറക്കിയത്? 525 രൂപയുടെ നാണയം പുറത്തിറക്കിയത് മീരാഭായിയുടെ ജന്മദിനത്തിലാണ്. 2024-ലെ പുരുഷ ട്വന്റി-20 ക്രിക്കറ്റ് ലോകകപ്പിൽ മത്സരിക്കുന്ന ആകെ ടീമുകളുടെ എണ്ണം 20. മികച്ച പാർലമെന്ററി പുരസ്കാരത്തിനുള്ള സൻസദ് മഹാരത്ന പുരസ്കാരം അടുത്തിടെ നേടിയ കേരളത്തിൽ നിന്നുള്ള ലോകസഭാ അംഗമാര്? NK Premachandran. അടുത്തിടെ പുറത്തുവന്ന റിപ്പോർട്ട് പ്രകാരം ടെലിഫോൺ, മൊബൈൽ ഫോൺ സാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം 2. ലോക വ്യാപാര സംഘടനയുടെ ഇന്ത്യയുടെ അംബാസിഡർ സെന്തിൽ പാണ്ഡ്യൻ.
ലക്ഷദ്വീപിലെ ആദ്യ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്തത് എവിടെ? കവരത്തി. 2024-ൽ നടക്കുന്ന എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയ്ക്ക് വേദിയാകുന്ന കേരളത്തിലെ ജില്ല? വയനാട്. എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷികമേള വേദി വയനാട്. സാഹിത്യ അക്കാദമി സാർവദേശീയ സാഹിത്യോത്സവ വേദി തൃശൂർ. യു ടേൺ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് എ. വി. അനൂപ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പരമ്പരാഗത ശിലാക്ഷേത്രം നിലവിൽ വരുന്ന നഗരം? അബുദാബി. വർദ്ധിച്ചുവരുന്ന സൈബർ കേസുകളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായുള്ള cyber crime help line number 1930. Cyber crime help line നമ്പറാണ് 1930. അടുത്തിടെ ബഹിരാകാശത്ത് ഫ്യൂവൽ സെൽ സാങ്കേതിക വിദ്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത് ISRO. ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായി തെരഞ്ഞെടുത്തത് ഗൗതം അദാനി. ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമയാണ് ധബാരി കുരുവി. ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമ ധബാരി കുരുവി. പെൺകുട്ടികൾക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ നിലവിൽ വന്നത് മഥുര, ഉത്തർപ്രദേശ്. ദേശീയ പക്ഷി ദിനം ജനുവരി 5. 140 ഭാഷകളിൽ പാടി ഒറ്റ സംഗീത പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പാടിയതിന് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളിയാണ് സുജിത സതീഷ്. 2024 ജനുവരിയിൽ ഏതു നവോത്ഥാന നായകൻ്റെ 150-ാം രക്തസാക്ഷിത്വ ദിനമാണ് ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ. 150-ാം രക്തസാക്ഷിത്വ ദിനമാണ് ആചരിച്ചത്. റാൻ ഫെസ്റ്റിവൽ വേദി ഗുജറാത്ത്. റാൻ ഫെസ്റ്റിവൽ നടക്കുന്നത് ഗുജറാത്തിലാണ്. 2024 ജനുവരിയിൽ ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയ രാജ്യം UK. Henk കൊടുങ്കാറ്റ് UK.
വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് S Jaishankar. Why Bharat matters എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് എസ് ജയശങ്കർ. 2024 ജനുവരിയിൽ രാജസ്ഥാനിൽ നടക്കുന്ന ഇന്ത്യ UAE സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ. ഡെസേർട്ട് സൈക്ലോൺ ഇന്ത്യയും UAEയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്. 2024 ജനുവരിയിൽ കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആദ്യമായി രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിന് വേദിയാകുന്നത്? ആലപ്പുഴ. കേരളത്തിലെ ആദ്യ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരവേദി ആലപ്പുഴ. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഇൻഷുറൻസ് പദ്ധതിയാണ് ഗോസമൃദ്ധി. ഇരുചക്രവാഹനങ്ങൾ ദൂരസ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി KSRTC ആരംഭിക്കുന്ന പദ്ധതിയാണ് ബൈക്ക് എക്സ്പ്രസ്. വേൾഡ് പാരാ അത്ലറ്റിക്സിനുള്ള 2023-ലെ വേൾഡ് ആർച്ചറി അവാർഡ് ലഭിച്ചത് ശീതൾ ദേവി. സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കലോത്സവ വേദി പാലക്കാട് ചിറ്റൂർ. സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കലോത്സവ വേദി ചിറ്റൂർ, പാലക്കാട് ജില്ല. പി വത്സലയുടെ നെല്ല് എന്ന പ്രശസ്ത നോവലിലെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. പേര് കുറുമാട്ടി. 2024 ജനുവരി 1-ന് ശക്തമായ ഭൂകമ്പമുണ്ടായ രാജ്യം ജപ്പാൻ. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം നിലവിൽ വരുന്നത് മുംബൈ. 2024 ജനുവരി 1 മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും നിരോധനമേർപ്പെടുത്തുന്ന ഗൾഫ് നഗരം ദുബായ്. 2023-ൽ രാജ്യത്തിനായും ക്ലബിനായും ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം റൊണാൾഡോ. രാജ്യാന്തര AI ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം കൊച്ചി. രാജ്യാന്തര AI ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരമാണ് കൊച്ചി.
രാജസ്ഥാനിലെ ആദ്യ സ്നേക്സ് പാർക്ക് ആരംഭിക്കുന്നത് കോട്ട. രാജസ്ഥാനിലെ ആദ്യ സ്നേക്ക് പാർക്ക് ആരംഭിക്കുന്നത് കോട്ട. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മൊബൈൽ ആപ്പ് ഉത്സവം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മൊബൈൽ ആപ്പാണ് ഉത്സവം. 2023 ദേശീയ സ്കൂൾ സീനിയർ അത്ലറ്റിക്സ് മീറ്റിൽ കിരീടം നേടിയത് കേരളം. 2023 ദേശീയ സ്കൂൾ സീനിയർ അത്ലറ്റിക് മീറ്റിൽ കിരീടം നേടിയത് കേരളം. ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി ഏതാണ്? Digital rupee. Digital currency digital rupee. ഏക സിവിൽ കോഡ് നിയമം നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് Uttarakhand. Passport power index report പ്രകാരം ഏറ്റവും ശക്തമായ പാസ്പോർട്ട് UAE. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ ചിത്രശലഭം മേഘമല വെള്ളിവരയൻ. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ ചിത്രശലഭം മേഘമല വെള്ളിവരയൻ. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി ടൂറിസം അവതരിപ്പിക്കുന്നത് ദ്വാരക. ഇന്ത്യയിലെ ആദ്യ അന്തർവാഹിനി ടൂറിസം അവതരിപ്പിക്കുന്നത് ദ്വാരക. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി ആരുടെ കൃതിയാണ്? M M Naravane. Antibiotic മരുന്നുകളുടെ ദുരുപയോഗം തടയാനുള്ള പദ്ധതിയാണ് Operation Amrit. Four Stars of Destiny, M M Naravane. Antibiotic മരുന്നുകളുടെ ദുരുപയോഗം തടയാനുള്ള പദ്ധതിയാണ് Operation Amrit. Professor M K Sanu പുരസ്കാരം ലഭിച്ചത് M T Vasudevan Nair. Professor M K Sanu പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർ. ആദിത്യ ദൗത്യത്തിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജി. ഭിന്നശേഷി കുട്ടികൾക്ക് സ്കൂൾ അന്തരീക്ഷം വീട്ടിലിരുന്ന് ആസ്വദിക്കാൻ ആകും വിധം രൂപപ്പെടുത്തിയ പദ്ധതിയാണ് വിർച്വൽ ക്ലാസ്.
ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കാൻ ഉത്തരവിട്ട സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചതായി പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ താരമാണ് David Warner. David Warner Australian cricket താരമാണ്. രാമചന്ദ്രൻ ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത് ശശി തരൂർ. രാമചന്ദ്രൻ ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത് Shashi Tharoor. NITI Aayog vice chairman Suman Bery. NITI Aayog vice chairman Suman Bery. വൈദ്യുതി കരാറിൽ ഇന്ത്യയോട് കൂടി ഒപ്പിട്ട രാജ്യമാണ് നേപ്പാൾ. വൈദ്യുതി കരാറിൽ ഇന്ത്യയും നേപ്പാളും ഒപ്പുവച്ചു. കെ സ്മാർട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയൻ. 2024 ജനുവരി 1-നാണ് കെ സ്മാർട്ട് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിംഗ് വേദിയാണ് ഹരിപ്പാട്. മലയാളത്തിലെ ആദ്യ വനിതാ ന്യൂസ് റീഡറാണ് ഹേമലത. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിംഗ് വേദി ഹരിപ്പാട്. മലയാളത്തിലെ ആദ്യ വനിതാ ന്യൂസ് റീഡർ ഹേമലത. അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ രാമശില്പത്തിൻ്റെ ശില്പിയാണ് അരുൺ യോഗിരാജ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ചെയർപേഴ്സൺ എസ് ശ്രീകല. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ചെയർപേഴ്സൺ എസ് ശ്രീകല. ഫ്രാൻസ് അത്ലറ്റുകളെ വനിതാ കായിക മത്സരത്തിൽ നിന്ന് വിലക്കുന്ന ഉത്തരവിൽ ഒപ്പുവെച്ച അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. 12 വർഷത്തിന് ശേഷം നെയ്മർ തിരിച്ചെത്തിയ അദ്ദേഹത്തിൻ്റെ ആദ്യ ഫുട്ബോൾ ക്ലബ്ബാണ് സാന്റോസ്. സംസ്ഥാനത്തെ മികച്ച രക്തബാങ്കായി ദേശീയ ആരോഗ്യ മന്ത്രാലയം തെരഞ്ഞെടുത്തത് തൃശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ രക്തബാങ്ക്. സംസ്ഥാനത്തെ മികച്ച രക്തബാങ്കായി ദേശീയ ആരോഗ്യ മന്ത്രാലയം തിരഞ്ഞെടുത്തത് തൃശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ രക്തബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രത്തിന് സെൻട്രൽ അതോറിറ്റിയുടെ അനുമതി ലഭിച്ച സ്ഥലം രേവ, മധ്യപ്രദേശ്. UN മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് പിന്മാറുന്ന രാജ്യം അമേരിക്ക. ഡ്രോഗി ഭാഷാ വിഭാഗത്തിൽ 2014-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മരണാനന്തര ബഹുമതിയായി ലഭിച്ചത് ചമൻ അറോറ.
2025 ഫെബ്രുവരിയിൽ ഇംപീച്ച്മെന്റിന് വിധേയനായ ഫിലിപ്പൈൻസ് വൈസ് പ്രസിഡന്റാണ് സാറ ഡ്യൂട്ടേർട്ട്. സെമി കണ്ടക്ടർ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത മികവിന്റെ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത് നോയിഡ. റോക്കറ്റ് ഘടകങ്ങൾക്കായി DRDOയുടെ സഹായത്തോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മെറ്റൽ 3D printing mission ആരംഭിച്ച IIT Hyderabad. പ്രവാസികൾക്ക് സ്വദേശവുമായിട്ടുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വേദിയാണ് ലോക കേരള കേന്ദ്രം. പ്രവാസികൾക്ക് സ്വദേശവുമായിട്ടുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വേദിയാണ് ലോക കേരള കേന്ദ്രം. MT സ്മാരകം നിലവിൽ വരുന്നത് തുഞ്ചൻ പറമ്പിൽ. താമസക്കാർ ഇല്ലാത്ത ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ വിനോദസഞ്ചാരികൾക്ക് പ്രയോജനപ്പെടുത്തുന്ന കേരള ഗവൺമെൻറ് പദ്ധതിയാണ് കെ ഹോംസ്. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. അംബാസിഡർ മഞ്ജു വാര്യർ. ശൈശവ വിവാഹം അവസാനിപ്പിക്കുന്നതിനായി നേപ്പാൾ ആരംഭിച്ച പ്രചാരണമാണ് Child Marriage Free Nepal. Thomas ക്ലിന്റിന്റെ സ്മരണയ്ക്കായി ആർട്ട് ഗാലറി നിർമ്മിതമാകുന്ന സ്ഥലം എറണാകുളം. ഒരു പരമരഹസ്യത്തിന്റെ ഓർമ്മയ്ക്ക് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് സാറ ജോസഫ്. ഒരു പരമരഹസ്യത്തിന്റെ ഓർമ്മയ്ക്ക് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് സാറ ജോസഫ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എത്രാമത് ജന്മവാർഷികമാണ് 2025-ൽ ആഘോഷിക്കുന്നത്? 117. കവചം പദ്ധതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് 2025 ജനുവരി 21. കവചം പദ്ധതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് 2025 ജനുവരി 21-ന്. അപൂർവ കഥകളുടെ പരിസ്ഥിതി സൗഹൃദപരമായ ഖനനത്തിനായി ഇലക്ട്രോലൈറ്റ് മൈനിങ് ഏർപ്പെടുത്തിയത് ചൈന. പ്രഥമ ഖോ ഖോ ലോകകപ്പ് വനിതാ വിഭാഗം ജേതാക്കൾ ഇന്ത്യ.
കുടുംബശ്രീ ഫാം ലൈവ്ലിഹുഡ് പദ്ധതിയുടെ ഭാഗമായ വേനൽ മധുരം പദ്ധതിക്ക് തുടക്കമായ ജില്ല കോഴിക്കോട്. കുടുംബശ്രീയുടെ വേനൽ മധുരം പദ്ധതിക്ക് തുടക്കമായ ജില്ല കോഴിക്കോട്. എസ് ഗുപ്തൻ നായർ പുരസ്കാരത്തിന് അർഹനായത് S K Vasanthan. S Guptan Nair പുരസ്കാരത്തിന് അർഹനായത് S K Vasanthan. BrahMos missile സംവിധാനം വിതരണം ചെയ്യുന്നതിനായി ഇന്ത്യ ഏത് രാജ്യത്തിനാണ് 450 മില്യൺ US ഡോളറിന്റെ കരാറിലേർപ്പെട്ടത്? ഇന്തോനേഷ്യ. ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലായിരുന്നു കരാറ്. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിതമായ ഏതു വിള ലഭ്യമാക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് വേനൽ മധുരം? തണ്ണിമത്തൻ. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിതമായ ഏതു വിള ലഭ്യമാക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് വേനൽ മധുരം? തണ്ണിമത്തൻ. വേനൽ മധുരം പദ്ധതി ആരംഭിച്ചത് കോഴിക്കോട് ജില്ലയിൽ. മാതാപിതാക്കളുടെയോ മക്കളുടെയോ ജീവിത പങ്കാളിയുടെയോ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനുള്ള അവകാശം മതവിശ്വാസത്തിനുള്ള മൗലിക അവകാശത്തിന്റെ ഭാഗമാണെന്ന് വിധിച്ച ഹൈക്കോടതി മദ്രാസ് ഹൈക്കോടതി. CRPFന്റെ ഡയറക്ടർ ജനറൽ ഗ്യാനേന്ദ്ര പ്രതാപ്. CRPFന്റെ ഡയറക്ടർ ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഗ്യാനേന്ദ്ര പ്രതാപ്. അടുത്തിടെ വന നിയമ ഭേദഗതി പിൻവലിച്ച സംസ്ഥാനം കേരളം. അടുത്തിടെ വന നിയമ ഭേദഗതി പിൻവലിച്ച സംസ്ഥാനം കേരളം. 2024-ൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളം. 2024-ൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളം. വിജയ് ഹസാരെ ദേശീയ ഏകദിന ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ ചാമ്പ്യന്മാരായത് കർണാടക. വിജയ് ഹസാരെ ഏകദിന ദേശീയ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ ചാമ്പ്യന്മാരായത് കർണാടക. മാരിടൈം അമൃതകാൽ വിഷൻ 2047-ൽ ഉൾപ്പെടുത്തി കപ്പൽശാലയും കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രവും നിർമ്മിക്കാൻ അനുമതി നൽകിയ കേരളത്തിലെ പ്രദേശം പൂവാർ.
മലേഷ്യയിൽ നടന്ന അണ്ടർ-19 വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യ. അന്താരാഷ്ട്ര വ്യാപാര ഇടപാടുകളിലും നിക്ഷേപ രംഗത്തും രൂപയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വിദേശ വിനിമയ ചട്ടങ്ങളിൽ ഇളവു നൽകിയത് RBI. Magic mushroom ലഹരിമരുന്നല്ല എന്ന് പ്രസ്താവിച്ച കോടതി കേരള ഹൈക്കോടതി. മാജിക് മഷ്റൂം ലഹരിമരുന്നല്ല എന്ന് പ്രസ്താവിച്ച കോടതി കേരള ഹൈക്കോടതി. തുടർച്ചയായി മൂന്നാം വർഷവും ജനസംഖ്യയിൽ കുത്തനെ ഇടിവ് രേഖപ്പെടുത്തിയ രാജ്യം ചൈന. തുടർച്ചയായി മൂന്നാം വർഷവും ജനസംഖ്യയിൽ കുത്തനെ ഇടിവ് രേഖപ്പെടുത്തിയ രാജ്യം ചൈനയാണ്. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യ. രാജ്യത്ത് സ്വതന്ത്രവും സുതാര്യവുമായി തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്താനും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഴ്ചകൾ കണ്ടുപിടിക്കാനും കോൺഗ്രസ് നിയോഗിച്ച കമ്മിറ്റിയാണ് ഈഗിൾ. 2025-ലെ ടാറ്റ സ്റ്റീൽ ചെസ് വിജയി പ്രഗ്നാനന്ദ. 2025-ലെ ടാറ്റ സ്റ്റീൽ ചെസ് വിജയി പ്രഗ്നാനന്ദ. ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം. ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം. സ്തനാർബുദ ഗവേഷണത്തിന്റെ പുതിയ സാധ്യതകൾ തുറക്കുന്ന ഡാറ്റാബേസ് തയ്യാറാക്കിയത് IIT Madras. സ്തനാർബുദ ഗവേഷണത്തിന്റെ പുതിയ സാധ്യതകൾ തുറക്കുന്ന ഡാറ്റാബേസ് തയ്യാറാക്കിയത് IIT മദ്രാസാണ്. ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി 4. ഇറാന്റെ പുതിയ ബാലിസ്റ്റിക് മിസൈലാണ് എറ്റെയ്മാഡ്. രാജ്യത്തെ ഏറ്റവും പഴക്കമേറിയ സിനഗോഗ് കടവുംഭാഗം സിനഗോഗ്, കൊച്ചി. ലൈംഗിക ദുരുപയോഗ ചിത്രങ്ങൾ സൃഷ്ടിക്കാനുപയോഗിക്കുന്ന AI ടൂളുകൾക്കെതിരെ നിയമം കൊണ്ടുവരുന്ന ആദ്യത്തെ രാജ്യമാണ് ബ്രിട്ടൻ. ലൈംഗിക ദുരുപയോഗ ചിത്രങ്ങൾ സൃഷ്ടിക്കാനുപയോഗിക്കുന്ന AI ടൂളുകൾക്കെതിരെ നിയമം കൊണ്ടുവരുന്ന ആദ്യ രാജ്യം ബ്രിട്ടൻ. ഏപ്രിൽ മുതൽ രാജ്യമൊട്ടാകെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കാൻ കുടുംബശ്രീയുടെ ഇ-കൊമേഴ്സ്യൽ പോർട്ടലാണ് പോക്കറ്റ് മാർട്ട്. നിലവിലെ പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരമായി ബയോ ഡീഗ്രേഡബിൾ ബോട്ടിലുകളിൽ കുടിവെള്ളം വിതരണം ചെയ്യാൻ ഒരുങ്ങുന്നത് ഹില്ലി അക്വാ.